ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ഞങ്ങൾ പർച്ചേസിങ്ങിന് പോയതായിരുന്നു, കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനൊരു ടു വീക്സ് മുന്നേ എടുത്ത് വെച്ചതായിരുന്നു. കുറേ ആയി ഞാൻ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കാതെ ഇങ്ങനെ മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ കല്യാണമൊക്കെ അടുക്കാനായി, ഇനിയിപ്പോൾ എവിടേക്കാ, അപ്പോൾ ആ മടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടൊന്ന് വോയിസ് ഓവർ കൊടുക്കാൻ നിന്നതായിരുന്നേ. ഇത് കുഞ്ഞിപ്പാടെ മോന് രാവിലെ എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു എട്ടെട്ടരയൊക്കെ ആകുമ്പോഴേക്കും പോകാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ട് ദിവസം മുന്നേ കുഞ്ഞിപ്പ കുഞ്ഞമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് എടുക്കാൻ പോകാൻ റെഡി ആയിട്ട് സെറ്റാവണോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഇവിടെ വന്ന് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ കല്യാണ പുതുപെണ്ണിനെ കൊണ്ടുപോകണുണ്ട് കേട്ടോ. കാരണം അവൾക്ക് എടുക്കേണ്ട ഡ്രസ്സാണല്ലോ, അപ്പോൾ അവളെയും കൂടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും കൂടി നമുക്ക് ഈസി ആവും. അപ്പം അന്നേരം അവളുടെ വീട്ടിലാണ് നമ്മൾ പോണത് ആദ്യം തന്നെ വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇൻവിറ്റേഷൻ ലെറ്റർ ഒന്ന് കൊടുക്കുമല്ലോ കല്യാണം പറയാൻ, അതും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞിപ്പയാണ് കേട്ടോ ആ വീട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ലെറ്റർ കൊടുക്കും വേണമല്ലോ അവരെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ കുഞ്ഞിപ്പ ഇറങ്ങിയിട്ട് അവരെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളാരും ഇറങ്ങിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മെയിൻ ഉദ്ദേശം ഡ്രസ്സ് എടുക്കാൻ പോകലാണല്ലോ. അപ്പോൾ പിന്നെ ലേറ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളാരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുഞ്ഞിപ്പ ഇറങ്ങിയിട്ട് അവരെ വിളിച്ചിട്ട് നമ്മൾ ഇതാ കാലിക്കറ്റ് പോവാണ് കേട്ടോ. അതേപോലെ തന്നെ ഞങ്ങൾ ആദ്യം പോകാൻ വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് സിൽക്കിൽ പോകാന്നൊക്കെ. പിന്നെ ഇങ്ങനെ പറഞ്ഞ് ശോഭികയിൽ നല്ല സെലക്ഷൻ ഉണ്ട്, അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ശോഭികയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ എടപ്പാൾ ശോഭികയ്ക്ക് പോയിട്ടുണ്ടായിരുന്നേ, ഇവിടെ കോഴിക്കോട് ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്, ഏകദേശം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് താഴോട്ട് പോകലാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം നമ്മൾ കല്യാണമായിട്ട് ഫസ്റ്റ് പർച്ചേസിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യുക ബ്രൈഡിനുള്ള സാധനങ്ങൾ ആദ്യം എടുത്തു കഴിഞ്ഞാലാണല്ലേ നമുക്കൊരു ആശ്വാസമാവുള്ളൂ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് അവളെ കൂടിയിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഇഷ്ടമുള്ളതും കൂടിയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഭാഗം നോക്കണ്ടല്ലോ, പിന്നെ നമുക്ക് സാവകാശം മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദാ ബ്രൈഡ് ബ്രൈഡലിൻ്റെ സെക്ഷനിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നേ. ഇതൊരു എന്താ പറയുക അറബിക് ഗൗണ് പോലത്തെ ഒരു ഡ്രസ്സാണ് കേട്ടോ, ഈ ഒരു മെറൂൺ ഷെയ്ഡ് വരുന്നത്. കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളറ് നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ച് ഡാർക്ക് കളറ് വാങ്ങിക്കാമെന്ന്. മിക്ക ആൾക്കാർക്കും ഡാർക്ക് കളറിനോടാണ് ഇഷ്ടം കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ കൂടുതലായിട്ട് കാണുന്നത് പേസ്റ്റൽ കളറല്ലേ. പക്ഷെ ഇപ്പോൾ പേസ്റ്റൽ കളറിനേക്കാളും കൂടുതൽ ഈ റീൽസിൽ അങ്ങനെയൊക്കെ കാണുന്നത് ഡാർക്ക് കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക ഒരു ഓഫ് വൈറ്റ് ഒരു ക്രീമി ഷെയ്ഡിലുള്ള ഒരു ഡ്രസ്സും കൂടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു മെറൂണും രണ്ടും കൂടിയിട്ടൊന്ന് വെയർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ.
രണ്ടും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത്രാണ്ട് ഇഷ്ടമാവും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇട്ട ഡ്രസ്സ് ഉണ്ടല്ലോ, ആ ക്രീം ഷെയ്ഡ്, അതിൻ്റെ ബ്ലൗസും അതേപോലെ തന്നെ അതിൻ്റെ സ്കേർട്ടും നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ വർക്ക് നല്ല വൃത്തിയുണ്ട്. പിന്നെ ഷോള് പഴയ നമ്മൾ ഒപ്പനക്കൊക്കെ യൂസ് ചെയ്യൂലേ പഴയ മോഡൽ, ആ ഒരു ടൈപ്പ് ഓഫ് ഷോളായിട്ട് തോന്നി. അപ്പം അന്നേരം അതെടുക്കാണ്ടിരുന്നതാണ്. പിന്നെ ആ സെക്ഷനിൽ നിന്ന് നമ്മൾ അവിടെ നിന്ന് മാറിയിട്ട് പിന്നെ സാരി ഒന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സാരിയുടെ സെക്ഷനിലേക്ക് വന്നതാണ്. ഫാൻസി ടൈപ്പ് തന്നെയാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. പട്ട് മോഡലൊക്കെ ഉണ്ടല്ലോ, അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെയും അത്ര നമുക്കൊന്നും ഇഷ്ടമായിട്ടുണ്ടായില്ല. അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ശോഭികയിൽ കുഴപ്പമില്ല സെലക്ഷന്. പക്ഷെ നമുക്ക് ഈ ഒരു ബ്രൈഡലിൻ്റെ ആ ഒരു സെക്ഷനിൽ ഒരുപാട് ഭയങ്കര റഷ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ട് ഒരു നന്നായിട്ട് ശരിക്കും പോലെ ഒന്ന് ഇരുന്ന് കാണാനുള്ള സൗകര്യം അവിടെ വളരെ കുറവായിരുന്നു. ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ ആൾക്കാരെ, കാരണം ഒരുപാട് ആൾക്കാർ കല്യാണ സീസണല്ലേ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ പോയിട്ടൊന്ന് എന്താ പറയുക ബ്രൈഡൊന്ന് വെയർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ആയിട്ട് നോക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ അത്ര സെലക്ഷനും കാര്യങ്ങളൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വേറെ ഷോപ്പിൽ പോയി നമ്മൾ സെലക്ട് ചെയ്ത് നോക്കുമ്പോഴേക്കും ഫുഡ് കഴിക്കാൻ ലാഗാവും. അപ്പം അന്നേരം ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ കോഴിക്കോട് തന്നെ സാഗർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അങ്ങോട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ എന്താ പറയുക, കുറച്ച് പേർക്ക് സാദാ റൈസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു സൂപ്പ് പോലത്തെ ഒരു സാധനം കൊണ്ടുവന്നതാണ് കേട്ടോ. കഞ്ഞി വെള്ളത്തിൽ പണ്ടനെങ്ങാനൊക്കെ ആയിട്ട് നമുക്ക് ഉമ്മമാരൊക്കെ തരാറില്ലേ, കഞ്ഞിയിൽ തേങ്ങ ചിരവിയിട്ട് ഇട്ട് തന്നിട്ട് കുടിക്കാൻ. അതേപോലെ കഞ്ഞി വെള്ളത്തിൽ തേങ്ങ ചിരവിയിട്ട് ഇട്ടിട്ട് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു സംഭവം കേട്ടോ. സംഭവം ഹെൽത്തിയാണ്. പിന്നെ നമ്മൾക്ക് എപ്പോഴും വീട്ടിലുള്ളതുകൊണ്ട് നമുക്ക് എത്രേണ്ട് വില ഉണ്ടാവില്ലല്ലോ, അതേപോലൊക്കെ തോന്നിയിട്ടാ അങ്ങനെ. അപ്പോൾ അതാ ഫുഡൊക്കെ ഏകദേശം വന്നിട്ടുണ്ടായിരുന്നേ. കുറച്ച് പേര് സാദാ റൈസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ എവിടെ പോയാലും ചിക്കൻ ബിരിയാണി തന്നെയാണല്ലോ. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ അതൊക്കെ കഴിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് നമുക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നേരെ വന്നത് വരും വരുമ്പോൾ തന്നെ പ്ലാനാക്കി വന്നതായിരുന്നു സിൽക്കിൽ കയറാമെന്ന്. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങിൽ കയറി നോക്കിയതാണ്, അവിടെ കൊണ്ടൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ നേരെ വന്നത് സിൽക്കിലേക്കാണ്. സിൽക്കിൽ പിന്നെ ഞാൻ ഒരുപാട് വന്നിട്ടുണ്ട്. കാരണം കസിൻ്റെതും സിസ്റ്ററിൻ്റെ കല്യാണത്തിനൊക്കെ ഞാൻ സിൽക്കിൽ വന്നിട്ട് തന്നെയാണ് പർച്ചേസ് ചെയ്യാറ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടുന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും, പക്ഷെ നല്ല ക്ലോത്തും അതേപോലെ തന്നെ എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഡ്രസ്സൊക്കെ കിട്ടാറുണ്ട്. ഇപ്പോൾ വരുമ്പോൾ തന്നെ ഞാനൊരു ഹാങ് ചെയ്തിട്ടുള്ള ചോളി ലെഹങ്ക ടൈപ്പ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ ഫോർട്ടി ഫൈവ് തൗസൻഡ് തന്നെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പക്ഷെ കണ്ടപ്പോൾ നല്ല കോമ്പിനേഷൻ കളേഴ്സൊക്കെ നല്ല രസമുണ്ട്. അപ്പം അങ്ങനെ ജസ്റ്റ് നോക്കിയതാണ്. പിന്നെ ദാ എവിടെ കണ്ടാലും മിറർ കണ്ട ഓടി വരുന്ന ഒരു ശീലമുണ്ടല്ലോ. അങ്ങനെ പിന്നെ മിറർ കണ്ടപ്പോൾ ഞങ്ങളൊന്ന് ഫോട്ടോ ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നിന്നതായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളിതാ ബ്രൈഡലിൻ്റെ സെക്ഷനിലെത്തി. ഒന്ന് റിലാക്സ് ആയിട്ട് ഇവിടെ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഇരുന്നിട്ട് ഓരോന്നോരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ അവർ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല ടൈപ്പ് ഓഫ് ഒരുപാട് ഡ്രസ്സസ് ഉണ്ട് ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള. നമ്മൾ ഏത് കളറ് പറഞ്ഞാലും ആ കളർ നമുക്കിവിടെ കിട്ടും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ മാതിരി തന്നെ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഒക്കെ നമ്മൾ നോക്കുന്നുണ്ടായിരുന്നേ. പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒക്കെ ഹെവി വർക്കാണ്. നമുക്ക് അത്ര ഹെവി വേണ്ട എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ നോക്കിയാലും ഭയങ്കര വർക്കുള്ള ടൈപ്പ് ഓഫാണ് വരുന്നത്. അങ്ങനെ ദാ രണ്ട് മൂന്നെണ്ണമൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റ് ഷെയ്ഡിലേക്ക് ലാവൻഡർ അങ്ങനത്തെ ഒക്കെ ഓരോ കളർ നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നേ. നമുക്കിപ്പോൾ ഒരുപാട് അവർ കൊടുന്നിട്ട് കാണിച്ച് തരുമ്പോൾ തന്നെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു കേട്ടോ. പഠിച്ചോനെ ഏതപ്പം എടുക്കുക എന്നൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് ഡ്രസ്സെല്ലാം ഒരു അഞ്ച് അഞ്ചാറ് ഡ്രസ്സൊക്കെ നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു വെയർ ചെയ്തിട്ട് ഇട്ടിട്ട് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കത് നമുക്ക് നട്ട്സ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ കഴിക്കാൻ വേണ്ടിയിട്ട്. പല പല മിക്സഡ് നെക്സ് നെക് സോറി നട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്താ പറയുക, കോഫി ആൻഡ് വെള്ളം കലക്കിയത് അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടിയിട്ട് നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ദാ ബ്രൈഡിനെ നമ്മൾ മാറ്റി വെച്ച് കുറച്ച് ഡ്രസ്സെല്ലാം ഒന്ന് വെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇട്ടിട്ട് ഏതാണ് ഏറ്റവും ബെറ്റർ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചിലവർക്ക് കുറച്ച് ഇഷ്ടമാവും, ചിലവർക്ക് ഇഷ്ടാവില്ല. ഫൈനലി അങ്ങനെ നോക്കിയെടുക്കണമല്ലോ, അതൊരു ടാസ്ക്കാണ്. അങ്ങനെ ഇതൊക്കെ പിന്നെ ഗ്രീൻ കളറൊക്കെ പിന്നെ വെറുതെ ഒന്ന് വെച്ചൊക്കെ വേണ്ടി മാത്രം ഇട്ടാ, നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരുന്നില്ല. കുഞ്ഞിമ്മ അങ്ങനെ പറഞ്ഞൊന്ന് ഇട്ട് നോക്കി നോക്കാം, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടെന്ന് നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഫൈനലി നമ്മൾ രണ്ട് ഡ്രസ്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതുപെണ്ണും അതിൻ്റെ സിസ്റ്ററും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും കൂടിയിട്ടൊന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ഇതിലേതാ ബെറ്റർ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഫൈനലി ഡ്രസ്സൊക്കെ എടുത്ത് ഫസ്റ്റ് ഡ്രസ്സെല്ലാം എടുത്ത് പിന്നെ ഞങ്ങൾ വീണ്ടും മിററിലേക്ക് തന്നെ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതാ ഇതൊരു സെക്ഷനാണ് കേട്ടോ. അതൊരു ബ്രാൻഡ് സംഭവമാണ്. ചുരിദാർ നല്ല ഭംഗിയുള്ള നല്ല സിമ്പിളാണ്, നല്ല അടിപൊളി ക്ലോത്താണ്. പക്ഷേ നല്ല റേറ്റുമാണ് കേട്ടോ. എന്തോ ഏതോ ഒരു പേരുണ്ട്, എനിക്ക് കിട്ടണില്ല.
ആ ഒരു സംഭവമാണ്. നല്ല രസമുണ്ടായിരുന്നു. ട്വൻറ്റി തൗസൻഡും ഒക്കെയാണ് സ്റ്റാർട്ടിങ് തന്നെ റേറ്റൊക്കെ വരുന്നത്. അങ്ങനെ അങ്ങനെ അതാ നമ്മൾ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണികൾക്കുള്ള ബലൂണൊക്കെ കിട്ടിയാൽ പിന്നെ അവർ ഹാപ്പി ആവുമല്ലോ. അങ്ങനെ അങ്ങനെ അതാ നമുക്ക് ഫസ്റ്റ് ഡ്രസ്സെല്ലാം കിട്ടിയിട്ട് പിന്നെ ഞങ്ങൾ പോകും വഴിക്ക് എന്തെങ്കിലും കഴിക്കാമല്ലോ, കാരണം ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതായിരുന്നു. അപ്പോൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിപ്പ ഇവിടെ ഇറങ്ങിയതാണ് കേട്ടോ. പല പല ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടായിരുന്നു ഇവിടെ. നല്ല ഭംഗിയില്ലേ കാണാൻ, എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് മുന്തിരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഓറഞ്ച്. ഈ മുന്തിരി അടിപൊളിയാണ് കേട്ടോ, എനിക്ക് നല്ലോണം ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നോർമലി നമ്മൾ കഴിക്കണേക്കാളും നല്ല ടേസ്റ്റുള്ളൊരു മുന്തിരി. അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ വണ്ടിയിൽ തന്നെ പിന്നെ നമ്മൾ നേരെ വന്നത് എവിടെയാണ്, ഒരു മോളിലേക്കാണ് കേട്ടോ. ഇതിൻ്റെ പേരിപ്പോൾ സത്യം പറഞ്ഞാൽ ടു വീക്സ് എഗൊക്കെ ആയല്ലോ ഈ ഒരു വീഡിയോ എടുത്തിട്ട്, എനിക്ക് ഓർമ്മയിലില്ല, എന്തോ ഒരു പേരാണ്. വലിയ മോളാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് നമുക്ക് ചെരുപ്പൊക്കെ എടുക്കാണ്ടായിരുന്നു ബ്രൈഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ മോളിൽ വന്നു കഴിഞ്ഞാൽ സാധാരണ അങ്ങനത്തെ ഷോപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കയറിയ സ്ഥിതിക്ക് മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുറ്റിക്കറങ്ങാൻ മാത്രം ഉണ്ടായിരുന്ന അത്ര വലിയ മോളായിരുന്നേ. പിന്നെ നമ്മൾ മെയിനായിട്ട് കയറിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രൈഡിന് ചെരുപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ജസ്റ്റ് നോക്കി നോക്കുമ്പോൾ അങ്ങനത്തെ ഷോപ്പുകളൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ബ്രാൻഡ് ചെരുപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അവിടെ പിന്നെ നമ്മൾ ഈ ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റിയ പാർട്ടി വെയർ ചെരുപ്പ് അങ്ങനത്തെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ വിചാരിച്ച് ഏതായാലും വന്നതല്ലേ, അപ്പോൾ ഒന്ന് വെറുതെ അവിടെ ഇവിടേക്കൊന്ന് നടക്കാമല്ലോ കുറച്ച് നേരത്തിനെന്ന് വിചാരിച്ചിട്ട് ചിലർക്ക് ഫ്രഷ് ആവാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മോളല്ലേ, അപ്പോൾ അങ്ങനെ അവരങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വിഷു വിഷു കഴിഞ്ഞ സമയമായിരുന്നു കേട്ടോ. അതാണ് ഇവിടെ വിഷുക്കണി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അതോടൊപ്പം തന്നെ എന്താ പറയുക, കുഞ്ഞിപ്പാട മോൻ്റെ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും വന്നതല്ലേ മാളിൽ, അപ്പോൾ അവനക്ക് ഇങ്ങനത്തെ ഓരോ റൈഡിലൊക്കെ കയറണ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞ്. അപ്പോൾ കൂടെ ചെറിയ ഉണ്ണിയാണ്, അപ്പോൾ അവനക്ക് തനിച്ച് കയറാൻ പറ്റില്ല. അപ്പോൾ കൂട്ടിന് കുഞ്ഞിമ്മയും കൂടി കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ അവർ കയറിയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യണൊക്കെ നമ്മളിവിടെ ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ടായിരുന്നേ. ആ സമയം ഇവർ എന്താ പറയുക, ആ ഒരു സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ കോസ്മെറ്റിക്സിൻ്റെ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നേ. ജസ്റ്റ് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. നമ്മളൊന്നും വാങ്ങിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ അതൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വരും വഴിക്ക് ഏതാണോ തിരൂർ തൊട്ട് മുന്നേ തോന്നുന്നു, അവിടെ ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു ചെരുപ്പിൻ്റെ. അവിടെ കയറിയപ്പോൾ നല്ല സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കുറച്ച് ഹീൽസ് അങ്ങനത്തെ ഐറ്റംസാണ് നോക്കുന്നുണ്ടായിരുന്നത്. കാരണം നമ്മൾ എടുത്ത ഡ്രസ്സ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലെഹങ്ക ടൈപ്പ് ഒരു ഡ്രസ്സാണ്, ചോളി അങ്ങനത്തെ. അപ്പോൾ നമ്മൾ കുറച്ച് ഹീൽസെല്ലാം ഡ്ര ഒക്കെ ഇട്ട് കഴിഞ്ഞാലാണ് ആ ഡ്രസ്സിന് ഒന്നും കൂടിയും ഭംഗി ഉണ്ടാവുക. അങ്ങനെ അപ്പോൾ നമ്മളിവിടെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചെരുപ്പ്, ഒരു ചെരുപ്പ് നമുക്ക് ബ്രൈഡിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെക്കൻ്റെ പെങ്ങളുണ്ട് കേട്ടോ, അവളെ അവൾക്കും വേണ്ടിയിട്ട് അവൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളതൊക്കെ എടുത്തിട്ട് പിന്നെ നേരെ വന്നത് എന്താ പറയുക, ഗോൾഡൻ കപ്പില്ലേ, ആ ഷോപ്പിലേക്കാണ് കേട്ടോ. അവിടെ വന്ന് നമ്മൾ ആ ഡ്രസ്സിനനുസരിച്ചിട്ടുള്ള ഓർണമെൻറ്റ്സൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വിശപ്പിൻ്റെ ആവശ്യത്തിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എവിടെ ഇറങ്ങിയത്, ടി എൻ ടിയിലാണ് കേട്ടോ ഇറങ്ങിയത്, തിരൂർ. അവിടുന്ന് അടിപൊളി ഷവായും അതൊക്കെ കഴിച്ച്, പിന്നെ അവിടുത്തെ ഫുഡ് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അടിപൊളിയാണല്ലോ. അതൊക്കെ എല്ലാവരും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുതുപെണ്ണിനെ അവളുടെ വീട്ടിൽ നമ്മൾ എടുത്തിട്ടാണല്ലോ വന്നിട്ടുണ്ടായിരുന്നത്, അവളുടെ വീട്ടിലാക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോഴേക്കും അവർ ജ്യൂസെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ ഇറങ്ങിയതാണല്ലോ, ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്താൻ. അങ്ങനെ ഏകദേശം ബ്രൈഡിനുള്ള എല്ലാ സാധനവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമുക്ക് പകുതി ആശ്വാസമായി, ബാക്കി പതുക്കെ പതുക്കെ എടുക്കാമല്ലോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ.